കേരളത്തിലേക്ക് വന്നതിന് ശേഷം മാഷാ അല്ലാ ഞാനൊരു കളവും വിഷയത്തിൽ പറഞ്ഞിട്ടില്ല. സത്യസന്ധമാണ് പറഞ്ഞത്, മുഴുവൻ തെളിവോട് കൂടിയാണ്, രേഖാമൂലമാണ്. കേരളത്തിലേക്ക് വന്നതിന് ശേഷം മാഷാ അല്ലാ ഞാനൊരു കളവും വിഷയത്തിൽ പറഞ്ഞിട്ടില്ല. സത്യസന്ധമാണ് പറഞ്ഞത്, മുഴുവൻ തെളിവോട് കൂടിയാണ്, രേഖാമൂലമാണ്.
ഇതിൽ പിന്നെ അവസാന ഭാഗത്ത് ഇപ്പൊ സാജിദ് തിരൂരങ്ങാടി പിന്നെ വിസത്തിലായിരുന്നു, പിന്നെ കെ എൻ എമ്മിലേക്ക് പോയി. കെ എൻ എമ്മിലുള്ള ആളുകൾ വിസത്തിലേക്ക് വരുന്നു, അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. അത് അതൊക്കെ ആദ്യം മുതലൊക്കെ ചരിത്രത്തിന്റെ തുടക്കം മുതലൊക്കെ ഉള്ളതാണ്. ശത്രുക്കൾ മിത്രമായി മാറുന്നതും മിത്രം അവസാന സമയത്ത് മുശ്രിക്കായി മരിക്കുന്നതും കാഫിറായി മരിക്കുന്നതൊക്കെ ചരിത്രത്തിലുള്ള സംഭവങ്ങളാണ്. അത് അത്ഭുതപ്പെടാനൊന്നുമില്ല. നാളെ ഞാൻ മാറാം, നിങ്ങൾ മാറാം, ഈ വിസത്തിന്റെ സ്റ്റേറ്റ് നേതാക്കന്മാർ പരസ്പരം മാറാം, അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും, അതൊന്നും ഇവിടെ വിഷയമല്ല. പക്ഷെ നമ്മൾ പറയുന്ന വാക്കുകൾ എപ്പോഴും സൂക്ഷിച്ച് പറയണം. സാജിദ് തിരൂരങ്ങാടി അവസാന ഭാഗത്ത് പറഞ്ഞത് എം ടി വിഷന്റെ ആരിഫ് സാഹിബ് ന് കൊടുത്ത കുറെ ഫണ്ട്, സ്റ്റുഡിയോക്ക് വേണ്ടി കൊടുത്ത ഫണ്ട് അദ്ദേഹം തിരിമറി നടത്തി എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് സത്യമാണോ എന്ന് നമുക്കറിയണ്ടേ? സാജിദ് തിരൂരങ്ങാടി പറഞ്ഞുകൊണ്ട് നമുക്ക് അത് സത്യമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത്, ആരിഫ് സാഹിബുമായി കൊണ്ട്, ഈ എം ടി വിഷന്റെ ആരിഫ് സാഹിബുമായി കൊണ്ട് ഞാൻ ബന്ധപ്പെട്ട് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം ആത്മാർത്ഥമായി നിഷ്കളങ്കമായ വാക്കുകളെ കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു പൈസയും ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് ഞാൻ ഫണ്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽക്ക് ഈ പ്രസ്ഥാനത്തിൽ ഈ വിഷയങ്ങളുമായിട്ട് ക്ലിപ്പ് ഇറക്കുകയും ക്ലിപ്പ് ഉണ്ടാക്കുകയും അത് വെച്ച് എഡിറ്റ് ചെയ്യുന്നൊരു പണിയായിട്ട് മുന്നോട്ട് പോവാണ് ഞാൻ. അന്നും ഞാൻ എൻ്റെ മൊബൈൽ ഉപയോഗിച്ചും എൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ചെയ്യാന്നല്ലാതെ ഞാനത് വിറ്റിട്ട് ഒരു ഒരു പൈസ പോലും ഞാൻ എടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഈ ക്ലിപ്പുകളൊക്കെ സി ഡി ആക്കി ഇറങ്ങിയ കാലഘട്ടത്തിൽ അത് വിറ്റ ആളുകൾ കാശുണ്ടാക്കിയിട്ടുണ്ട്, വിറ്റിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഒരു പൈസ എടുത്തിട്ടില്ല. ഹക്കാണ്, ഞാനിങ്ങനത്തെ ഒരു പൈസ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ അധ്വാനിച്ച പൈസയാണ് ഞാൻ ജീവിക്കുന്നതും പിന്നെ മക്കളെ നോക്കുന്നു, കുടുംബം നോക്കുന്നതൊക്കെ എൻ്റെ പൈസ കൊണ്ടാണ്, ഹലാലായ പൈസ കൊണ്ടാണെന്ന് അദ്ദേഹം കൃത്യമായി ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് അതേ നമുക്ക് മാർഗമുള്ളൂ. എന്നെക്കുറിച്ചുള്ളൊരു അറിവ് എന്നിൽ നിന്നാണ് നിങ്ങൾ നേടേണ്ടത്. എന്നെക്കുറിച്ച് ചുറ്റും പറയുന്നത് കേട്ട് അതാണ് സത്യമെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ എൻ്റെ വാക്കുകൾക്ക് എന്തിവിടെ വിലയുള്ളത്? നാളെ നമുക്ക് പരലോകത്ത് വരുമ്പോൾ അത് ഇന്നാൾ പറഞ്ഞു, സാജിദ് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് നമുക്ക് പ്രചരിപ്പിച്ചാൽ നമുക്കതിന് കുറ്റക്കാരെ മാറില്ല പടച്ച മുന്നിൽ. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ചെയ്തികൾ പ്രവൃത്തികൾ ആരും ചെയ്യരുത്. അപ്പൊ ആരിഫ് സാഹിബിന്റെ പേരിൽ ശുദ്ധ അസംബന്ധമാണെന്നും അത് തെറ്റിദ്ധരിപ്പിക്കലാണെന്നും അദ്ദേഹം കൃത്യമായി പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആ കാര്യങ്ങൾ, അത്തരത്തിലുള്ള വിഷയങ്ങൾ ഫോർവേഡ് ചെയ്യാതിരിക്കുക. വിഷയങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ചോദിക്കാം, തെളിവ് ചോദിക്കാം, പറയാം എന്നാണ് എന്നാണ് പറയണത്. എനിക്ക് എല്ലാവരോടും ഗ്രൂപ്പിൽ എല്ലാവരോടും എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി സ്നേഹത്തോടു കൂടി പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.